പറഞ്ഞ പോലെ തിരുമലയാണ്. അവിടെ വീട് ഫുൾ നിറഞ്ഞിരിക്കുകയാണ്. അങ്ങ്
നന്നായിട്ട് നല്ല തിരമാല വന്നിട്ടുണ്ട്. ഒരു കാറെങ്ങാണ്ട് പോയതാ, നന്നായിട്ടൊരു വലിയൊരു വേവ് വന്നിട്ടുണ്ട്.
ഒരു കാറ് ബൈക്കോ അങ്ങാണ്ട് കാറോ അങ്ങാണ്ട് ഇങ്ങനെ പോയാൽ വലിയ തിരുമല ഇങ്ങനെ അങ്ങോട്ട് വരണുണ്ടായിരുന്നു ഫ്രണ്ട്. അങ്ങോട്ടൊന്ന് നോക്ക്,
ഞങ്ങൾക്കത് എത്ര പ്രാവശ്യം കാണിക്കുന്നുണ്ട്.
ഫ്രണ്ടിലേക്ക് നോക്ക്, ഒരു ടബ്ലറ്റ് തന്നെ ഇങ്ങനെ പൊങ്ങി വന്നുണ്ടോ ഫ്രണ്ട്സ്? നമ്മൾക്ക് തന്നെ തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പാണ്.
നമ്മൾ
ഹീ നല്ല തണുപ്പാണ് കേട്ടോ.
ഇത് ഇത്രയ്ക്ക് മഴ നമ്മൾ പെയ്യുന്ന ഇതുവരെ വിശ്വ വിചാരിച്ചില്ല. നല്ല കടുത്ത മഴയെ
ഇത്ര മഴ പെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ ഫ്രണ്ട്സ്. അത്രയും മഴയാണ് ഇവിടെ പെയ്തിരിക്കുന്നത്.
ഇപ്പൊ കാണുന്നുണ്ടോ?
റോഡിൽ തന്നെ കാണണം. റോഡ് റോഡിൽ നിന്ന് ഇങ്ങനെ വന്ന് എല്ലായിടത്തും ഇങ്ങനെ ഇങ്ങനെ പടർന്ന്
റോഡിൽ തന്നെ ഒരു കുന്നുണ്ട്, അത്രക്ക് മഴയുണ്ട്. അങ്ങനെ വെക്കാൻ പറ്റൂല ലൈവില്, പറ്റൂല എന്ന് കാണിക്കാൻ കണ്ടില്ലേ?
പടർന്നുകൊണ്ടിരിക്കും. ആവൂല. കണ്ട കണ്ട പുറത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ വെള്ളം ചാത്തി വരികയാണ്.
ഓറിയന്റേഷൻ ലോക്കല്
പിന്നീട് മഴയും ഓ ഇങ്ങനെ
നല്ല അടുത്ത കാലവെള്ളം, അതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല.
ഈ താഴേക്കൊന്ന് താഴെ വെള്ളത്തിലേക്ക് കാലുകുത്താനൊന്നും പറ്റൂല കേട്ടോ. അത് മഴയുണ്ട്, മഴയൊക്കെ പെയ്യാം, മഴ ഈ മഴയൊക്കെ പെയ്യാം. പക്ഷെ ഈ വെള്ളം ഈ കാണുന്ന വെള്ളത്തിലേക്ക് കാല് കുത്തി പോകരുത്, മഞ്ഞപ്പിത്തൊക്കെ ഉണ്ടാവും കേട്ടോ. മഞ്ഞപ്പിത്തം
എന്നാ പച്ചപ്പല്ലേ, ഇതാണ് മൺസൂൺ. അതുകൊണ്ട് മൺസൂൺ സീസൺ ആയതുകൊണ്ട് നല്ല പച്ചപ്പാണ്. പറയുന്ന പോലെ നല്ല ഫ്ലാറ്റ് ഉണ്ട്.
പച്ചപ്പായിട്ട് എന്താണ് ഈ മഴ സമയത്ത്.
എങ്ങനെ എങ്ങനെ ഇരിക്കണം, നല്ല സുഖമായിട്ടുണ്ട്. മുന്നിലോട്ടൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്.
കണ്ടോ, ഇത്രയും നേരം ഇത്ര നിർത്തി നിർത്തണില്ല കേട്ടോ.
നിർത്തേണ്ട താമസമില്ല. വീണ്ടും വീണ്ടും വന്നോണ്ടേ ഇരിക്കാണ് ഓടുന്നത്.
പിന്നീട് ഫ്രണ്ടിൽ നിന്ന് പുറകിലേക്ക്, പുറകിൽ നിന്ന് ഫ്രണ്ടിലേക്ക്. ഓ my God, നോക്ക് ഫ്രണ്ട്സ്, എന്താ പറ്റിയിരിക്കുന്നതെന്ന് കൂടി അറിഞ്ഞൂടാ.
സൈക്ലോൺ സൈക്ലോണൊക്കെ ഉണ്ടാവുന്നു. ആദ്യമായിട്ട് ഇത്ര വെള്ളത്തിൽ
കൊണ്ട് പോയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഞങ്ങള് നോക്ക്, ചപ്പൽ
ഈ സമയത്ത് വല്ല മീനുണ്ടെങ്കിൽ ഫ്രഷ് ആയിരിക്കും.
കണ്ടോ, കണ്ടോ, ഇവിടെ കണ്ടോ സൈക്കിൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കാ. ആ ചപ്പലിന്റെ തന്നെ ആരുടെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലേ. ചപ്പലങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് പോവാണ് ട്ടോ. പിന്നീട് ഒരു കാറ് വരുമ്പോ
റോഡിലൊക്കെ നല്ല മഴ.
മഴ.
ആരും കാണും.